പരിക്കുപറ്റിയ കാലിന്റെ വേദന കടിച്ചമർത്തി റിയ റൈനാസ് നേടിയത് ഫസ്റ്റ് എ ഗ്രേഡ്. ചാവക്കാട് ഉപജില്ലാ കലോത്സവത്തിൽ കുച്ചുപ്പുടിയിലാണ് ഫസ്റ്റ് എ ഗ്രേഡ് സ്വന്തമാക്കി റിയ ജില്ലാതല മത്സരത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്.
ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥിനിയാണ് റിയ റൈനാസ്. ഒരാഴ്ച മുൻപ് കുച്ചുപ്പുടി പ്രാക്ടീസ് ചെയ്യുന്നതിനിടെ കാൽമടങ്ങി വിരലിന്റെ എല്ല് പൊട്ടുകയായിരുന്നു. ഡോക്ടർ പ്ലാസ്റ്ററിടാൻ നിർദ്ദേശിച്ചെങ്കിലും ഇതിന് സമ്മതിക്കാതെ കലോത്സവം അടുത്തതിനാൽ തന്റെ ഉത്തരവാദിത്വത്തിൽ പൂർണ്ണ വിശ്രമമെടുത്ത് അസുഖത്തെ മറികടക്കുകയായിരുന്നു. 2 വർഷം തുടർച്ചയായി മോഹിനിയാട്ടത്തിൽ ഉപജില്ലയിൽ മത്സരിച്ച് ജില്ലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഈ വർഷം കുച്ചിപ്പുടിയിൽ തന്റെ വേദന കടിച്ചമർത്തിയാണ് ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയത്. കുച്ചിപ്പുടിക്ക് പുറമെ നാടോടി നൃത്തത്തിലും പരിക്കുമായി റിയ കലോത്സവത്തിലെ രണ്ടാം ദിനം വേദിയൊന്നിൽ മത്സരിച്ചിരുന്നു. ഇതിനിടെ വേദന കൂടിയെങ്കിലും പരിക്കുകൾക്കുപയോഗിക്കുന്ന സ്പ്രേ അടിച്ചാണ് ഉച്ചയ്ക്ക് ശേഷം വേദി രണ്ടിൽ നിറഞ്ഞ സദസ്സിൽ തന്റെ കുച്ചിപ്പുടി അവതരണം കാഴ്ചവെച്ചത്. CCTV news, Punnayurkulam.